ഒരു പ്രത്യേക രീതിയിൽ നമ്മുടെ സൂര്യനെ കണ്ടു കഴിഞ്ഞപ്പോൾ അല്ലേ, ഇത് നോക്കിയാ ഒരു പ്രത്യേക രീതിയിലേ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ എറണാകുളം പോവാണ്, ഹോസ്പിറ്റലിലേക്കാണ്. ഹോസ്പിറ്റലിലേക്കുള്ള യാത്രക്കിടയിലാണ്. ആദ്യം അവളും എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ നാളെയാണ് ഡോക്ടറെ കാണേണ്ടത്. ഒരു ദിവസം നേരത്തെ ഞങ്ങൾ പോവാണ്. എല്ലാ മാസവും പോകുന്ന പോലെ തന്നെയാണ്, വേറെ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ വന്നപ്പം പോകുന്ന വഴിക്ക് ഈ ഭാഗം നിങ്ങളെ ഇതുവരെ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അതായത് ഈ സ്ഥലത്തിൻ്റെ പേര് വെൺമണി ഭാഗമാണ്. വെൺമണി എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? വെൺമണി അതായത് വണ്ണപ്പുറത്തിനൊക്കെ അടുത്തുള്ളൊരു ഭാഗമാണ് ഇടുക്കി ജില്ലയിലെ. കുറച്ച് കാടും പാറക്കെട്ടുകളും ഒക്കെ ആയിട്ട് നിറഞ്ഞ ഒരു സ്ഥലമാണ് കേട്ടോ. കുറേ പകലൊക്കെ വന്ന് ഇതിലേക്ക് നടക്കാൻ കുഴപ്പമൊന്നുമില്ല. രാത്രിയിലൊന്നും ഇതിലൊന്നും ഇറങ്ങി നടക്കാൻ ഈ മലയുടെയൊക്കെ മണ്ടയിലോട്ട് ആൾക്കാർ കയറി പോകുന്നതാണ്. പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല. രാത്രിയൊന്നും ആയിക്കഴിഞ്ഞാൽ ഇതിലൊന്നും നടക്കാനൊന്നും പറ്റത്തില്ല. ഇവിടെ വരുമ്പോൾ ഒരു കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്ന് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് നിർത്തിയതാണ് കേട്ടോ. നമുക്കിനി താഴോട്ടാണ് പോകേണ്ടത്. വണ്ണപ്പുറത്തിൻ്റെ ഇറക്കവും കയറ്റങ്ങളും എല്ലാം ഇറങ്ങാനും കയറാനും കിടക്കാം, അല്ല ഇറക്കം മുഴുവൻ ഇറങ്ങാൻ കിടക്കുകയാണ്. അപ്പോൾ ഇനി എറണാകുളത്തിന് കുറേ ദൂരമുണ്ട്. ഒരു ഇനിയും ശരിക്കും പറഞ്ഞൊരു പത്ത് നൂറ് കിലോമീറ്റർ ഉണ്ട്. ആ ആയി ആയിക്കോട്ടെ, എല്ലാവർക്കും നമസ്കാരം. ആ സ്വാഗതം.
ഓ my God.
My God. അപ്പോൾ നമ്മള് നമ്മുടെ യാത്രയിലാണ്. ഞാൻ അവിടുത്തെ ഒരു ഇൻട്രോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
കാരണം അങ്ങോട്ട് ഞാൻ പോയപ്പോൾ നിങ്ങൾ ഇല്ലായിരുന്നല്ലോ. ഓ കൊച്ചു കാണിച്ചു തരുന്നു കേട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അവനെ ഇന്നാൾ ഇതുപോലെ ഒരു സാധനം മേടിച്ചു കൊടുത്താണ്. ഇവിടെ വന്നപ്പം ഇതിന് എത്രയാണെന്ന് എനിക്കറിയാം, പത്തമ്പത് രൂപയായിരിക്കും.
ഇതിനെത്രയാണാവോ?
ഞങ്ങൾ ആണോ അന്ന് അത്ര ആയിട്ടുണ്ട്.
അമ്പതായിരുന്നു അന്ന് മേടിച്ചതിന്.
നൂറ്റി നാൽപ്പത്താറ് രൂപയായി എല്ലാം കൂടെ.
ആഹാ.
രണ്ട് ചായയും കുടിച്ച് രണ്ട് ചെറിയടി എല്ലാം കൂടി ഇതും കൂടെ ആയപ്പോഴത്തേക്ക് അത്രയായി. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതെ എറണാകുളം പോവുകയാണ്.
ഞങ്ങൾ ഈ യാത്ര തുടരട്ടെ അല്ലേ?
നാളെയാണ് ഡോക്ടറെ കാണേണ്ടതെന്നെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ആ, എന്നാ പൊക്കോ.
അതുകൊണ്ട് ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. അവർ വീട്ടിലുണ്ട് കേട്ടോ, പെങ്ങളൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ മമ്മിയും അന്നക്കുട്ടിയും വീട്ടിൽ, അവരെ ഒറ്റയ്ക്കല്ല, അവരുടെ കൂട്ടത്തിൽ അവരുമുണ്ട്.
വേറെ ആൾക്കാരുണ്ട്.
അതെ, വേറെ ആൾക്കാരും ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ യാത്രകൾ മുന്നോട്ട് പോട്ടെ. ഞങ്ങളിനി അവിടെ ചെന്നതിന് ശേഷം ബാക്കി നമ്മളൊരു ഹോട്ടലും റൂമൊക്കെ കണ്ടുപിടിക്കണം. അതെല്ലാം കഴിഞ്ഞിട്ട് ശാന്തമായിട്ട് ഇനി നമ്മളൊരു വീഡിയോയിൽ വരുള്ളൂ.
അതെ,
അതെ, നമ്മൾ വീഡിയോ ഇപ്പോഴത്തെ എടുക്കലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതിയിലൊക്കെ എടുക്കലാണ്. നമുക്കിപ്പം ഇങ്ങനെ ലോങ് വീഡിയോസ് ഒന്നും എടുക്കാനുള്ള ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. ചുമ്മാ അങ്ങ്
ഇപ്പൊ കൊറേ നാളായിട്ട് ഇങ്ങനെ ലോങ് വീഡിയോസ് ഒന്നും എടുക്കാത്തോണ്ട് മടിയാ.
സ്ഥിരമായിട്ടുള്ള ഒരു ഫ്ലോ അങ്ങ് നഷ്ടപ്പെട്ടു പോവാണേ. ടാറ്റാ ബൈ ബൈ എല്ലാവർക്കും.
ആ, ഗുഡ് നൈറ്റ്.
ആ ഗുഡ് നൈറ്റോ?
എല്ലാരും പോയി കിടന്നോളാം.
നാലുമണിയായപ്പോൾ ഗുഡ് നൈറ്റ്. ആ കൊച്ചെ കാണിക്ക കാണിക്ക കാണിക്ക.
കാണിക്കാം കാണിക്കാം.
ആദ്യമായിട്ട് പല്ല് കാണിച്ച് ചിരിക്കാൻ പറഞ്ഞപ്പോൾ ചിരിക്കുന്നുണ്ടോ? ചിരിക്കടാ ചോരി, ചിരിക്കടാ.
ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ചിരിക്കാൻ പറഞ്ഞത്.
ആ ഒരു ഫോട്ടോ എടുക്കാൻ നേരത്തെ ചിരിക്കാൻ പറഞ്ഞു, അവര് ചിരിക്കുന്നുണ്ട്. ആ മോണ എല്ലാം കാണിച്ചിട്ട്
പോവാ പോവാ, നല്ല രസമുണ്ടോ?
ആ സൂപ്പറാണേ. ഒരു പ്രത്യേക രീതിയിൽ നമ്മുടെ സൂര്യനെ കണ്ടു കഴിഞ്ഞപ്പോൾ അല്ലേ, ഇത് നോക്കിയാ ഒരു പ്രത്യേക രീതിയിലേ ഒരു റെഡ് കളറാണോ വേണ്ട ആദ്യം കാണണം.
നല്ല രസം കാണാൻ. ആ, ആദ്യം കാണണം.
ഞങ്ങൾ എറണാകുളം പോകുന്ന വഴിക്ക് നമ്മൾ മൂവാറ്റുപുഴ എത്താറായപ്പം സമയം ഇപ്പോൾ വേണ്ട ആറ് നാല് ആറ് നാലായിട്ടും സൂര്യൻ ഇതാ അസ്തമിച്ചിട്ടില്ല. ഇതാണ്ടേ ഇത് കണ്ടോ, ഇത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു കോള് വരുന്നുണ്ടോ എന്ന് എടുത്തോട്ടെ. ഞങ്ങൾ മൂവാറ്റുപുഴ എത്തിയതേ ഉള്ളൂ.
ആ ഹായ് എല്ലാവർക്കും നമസ്കാരം. നമ്മളിങ്ങനെ ഇവിടെ റൂമിൽ വന്നു. രണ്ടുപേരും, ഒരാൾ കുളിയൊക്കെ കഴിഞ്ഞ് കയറി കിടന്നു, ആദ്യക്കുട്ടൻ തന്നെ കയറി കിടന്നു. ഞാൻ കുളിച്ചിട്ടില്ല, കുളിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പോൾ സമയം പതിനൊന്നരയായി സമയം. അപ്പോൾ അപ്പോൾ
കൊക്ക് എന്ത്?
അപ്പൊ എന്നാ ഗുഡ് നൈറ്റ്.
ഇത് കൊക്ക് സമ കൊക്ക് എന്ത്?
ക്ലോക്ക് എന്ത് ചെയ്യുന്നോ?
ക്ലോക്ക് ഇല്ലടാ, നമ്മുടെ ഫോണിലാണ്.
ക്ലോക്ക് ഇല്ല. ഇതാണ് കേട്ടോ നമ്മുടെ റൂം. ഇവിടെ ഒരു വലിയൊരു വിൻഡോ ഒക്കെയാണ്. ഞാൻ തോർത്ത് കൊടുത്തേക്കാണ് കുളിക്കാൻ പോകാൻ വേണ്ടി.
വിൻഡോ അല്ല, മിറർ.
ആ അത് തന്നെ മിറർ.
വീട് എടുക്കണം.
ഈ റൂമിന് വിൻഡോ ഇല്ല.
ആ വീഡിയോ എടു. അതെ അതെ. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇത്. നമ്മൾ അവിടുന്ന് ഇവിടെ വരുന്ന വരെയുള്ള ചെറിയ ചെറിയ വിശേഷങ്ങൾ. ഓഹോ, T V T V Aadikuttan T V ഒക്കെ ഒന്ന് കാണിച്ചു തരുന്നതാണ് കേട്ടോ. T V.
എനിക്ക് ചെറുതായിട്ട് ജലദോഷം വരുന്ന പോലെ, പനിക്കാൻ പോകുന്ന പോലൊക്കെ ഒരു ഫീലിങ്.
അതെ അല്ലേ? മിക്കവാറും പനിക്കുവോ?
എന്താന്ന് അറിയത്തില്ല. നല്ലോണം കണ്ണ് കടിക്കുന്നുണ്ട്. എനിക്ക് കണ്ണുകടിയാണ്, കണ്ണ് കണ്ണുകടി.
കണ്ണുകടിയാണല്ലേ? ആഹാ. അപ്പം മിക്കവാറും എ സി കൂടെ ആകുമ്പോഴത്തേക്ക് അതിൻ്റെ തീരുമാനമാവും.
ഞങ്ങൾ പിന്നെ ഇവിടെ സീമാസി കയറി കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തായിരുന്നു കേട്ടോ.
ആ ഡ്രസ്സൊക്കെ നമ്മൾ നാളെ കാണിക്കാം അല്ലേ?
അതെ അതെ, അത് ഞങ്ങൾക്ക് ഒരു ഫങ്ഷൻ വരുന്നുണ്ട് അടുത്ത അടുത്ത ദിവസങ്ങളിൽ.
അത് നമുക്ക് നമുക്ക് വീട്ടിൽ ചെന്നിട്ടാണ്. അതെ, ആ ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തതാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മളിപ്പോൾ പോയി ഓടിപ്പോയി എടുക്കത്തൊന്നുമില്ല.
അതെ, ആ ഫങ്ഷന് വേണ്ടി ഇടാൻ വേണ്ടിയിട്ട് എടുത്തതാണ്.
നമ്മൾ കട്ടപ്പന സീമാസിൽ കയറി ഒന്ന് തപ്പി, പക്ഷേ അവിടുന്ന് എനിക്കൊരു ഷർട്ട് കിട്ടി, ഇവക്ക് ഷർട്ട് ചുരിദാർ കിട്ടിയില്ല ശരിക്കും.
ആ അന്ന് കയറിയപ്പോൾ വീഡിയോ ഇട്ടായിരുന്നല്ലോ. പക്ഷെ
ആ
നാന് ചട്ട കേട്ടില്ല.
അന്ന് ഞങ്ങൾ ഞാൻ ഒന്നും എടുത്തില്ല കാര്യം.
ജയ ജയ, നാന് ചട്ട കേട്ടില്ല.
അതെ അതെ. ആ അയ്യോ, കൊച്ചിനെടുത്തില്ല പാവം.
കൊച്ചിന് എടുത്തില്ലെന്ന്.
കൊച്ചിനെടുത്തില്ല, ശ്ശെ പാവം. കൊച്ചിനെടുത്ത് തരാം കേട്ടോ. ആ അപ്പോൾ വീട്ടിൽ Good night.
അപ്പൊ good night.
വീട്ടിലൊക്കെ വിളിച്ചായിരുന്നു. അവർ അന്നക്കുട്ടി കിടന്നുറക്കാൻ തുടങ്ങുന്നെന്നാണ് പറഞ്ഞത്.
ആണോ?
ആ നീ കുളിക്കാൻ കയറിയപ്പോൾ ഞാൻ മെസ്സേജ് ഇട്ടിരുന്നു, വിളിച്ചില്ല. അപ്പോൾ മമ്മി അന്നക്കുട്ടീനെ ഉറക്കാൻ തുടങ്ങുന്നെന്ന് പറഞ്ഞു, അവർ കിടന്നെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ ആ ഹാ ഹാ
അപ്പോൾ ഞാൻ മമ്മിയോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അവസാനിപ്പിച്ചു. രാത്രി ആയിട്ട് വിളിക്കാൻ പോയില്ല, പത്ത് പത്തര ആയിരുന്നല്ലോ നമ്മളോട് വന്ന് കയറിയപ്പോൾ തന്നെ.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഓക്കെ, നമ്മുടെ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പിന്നെ നാളെ ഡോക്ടറെയൊക്കെ കണ്ടിട്ട് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം നാളത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്.
Good night, bye bye.
പറയാം.
അതെ, അപ്പോൾ okay, good night.
Good night.
കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് രണ്ടെണ്ണം നല്ലപോലെ ഉറക്കമായി കേട്ടോ. ഏ നോക്കുന്നു നോക്കിയേ, അരക്കണ്ണിട്ട് നോക്കുന്നു.